എന്ത് ഇത് ഗീറാണ്? ഗീറെന്ന് പറഞ്ഞാ ആന കാണുവാ. തിരക്കുള്ളത് കൊണ്ടുമാണ് റോഡ് സൈഡിലോട്ട് വരാറ്. ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ Ashkar. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ ഏഴാറ്റുമുഖത്തെക്കുറിച്ചാണ്. ഇപ്പോൾ വളരെ റീസെൻ്റായിട്ട് നമ്മളൊക്കെ ന്യൂസിൽ കണ്ടതാണ്, ഒരു ആനയുടെ മസ്തകത്തിന് പരിക്കേറ്റ് മയക്കുവെടി വെക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെയുള്ള ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറഞ്ഞ ആന ചേർത്ത് പിടിക്കുന്നതും അങ്ങനെ ഒരുപാട് പേര് ഇപ്പം അറിയാൻ തുടങ്ങി ഏഴാറ്റുമുഖത്തിനെ കുറിച്ച്. അപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് വിവരിച്ചുള്ളൊരു വീഡിയോ ആണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനകളെ കാണാം. അപ്പോൾ ആനകളെ തേടിയുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ ആനകളിപ്പോൾ ഏത് ഭാഗത്താണ് ഉള്ളതെന്ന് അറിയത്തില്ല. ഇവിടെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് അതിനെ അന്വേഷിച്ച് പോവുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും കാണാം. അപ്പോൾ യാത്ര തുടങ്ങുകയാണ്. കോട്ടയം മൂവാറ്റുപുഴ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കാലടിയിൽ നിന്നും മലയാറ്റൂർ വഴിയും അങ്കമാലി ഭാഗത്തു നിന്ന് വരുന്നവർക്ക് മഞ്ഞപ്ര വഴിയും ഏഴാറ്റുമുഖത്തോട്ട് പോകാവുന്നതാണ്. ഞാനിന്ന് ചൂസ് ചെയ്തിരിക്കുന്നത് കാലടി വഴിയാണ് കേട്ടോ. ഞാൻ ഈ വഴി ചൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ വഴി പോകുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. രണ്ട് സൈഡിലും പ്ലാന്റേഷനും റബ്ബർ തോട്ടങ്ങളും ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളും അതെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാകും. പിന്നെ ഇങ്ങോട്ട് പോകാനുള്ളൊരു വഴിയാണ് ചാലക്കുടി athirapally റോഡിൽ നിന്ന് സിൽവർ സ്റ്റോം പാർക്കിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന റോഡിലൂടെ വെറ്റിലപ്പാറ പാലത്തിലൂടെയും നമുക്ക് ഏഴാറ്റുമുഖത്തോട്ട് പോകാവുന്നതാണ്. പക്ഷേ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് വരണമെങ്കിൽ കാലടി പ്ലാന്റേഷൻ റോഡ് തിരഞ്ഞെടുക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. വീക്കെൻഡ് ഡേയിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും കേട്ടോ. പ്ലാന്റേഷനുള്ളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മുടെ വണ്ടി നമ്പറും ഇരുപത്തഞ്ച് രൂപയാണ് ഒരു കാറിനുള്ള ടിക്കറ്റ് ചാർജ്. അതെടുത്തിട്ട് വേണം നമ്മൾ ഉള്ളിലോട്ട് പോകാൻ. ഈ ടിക്കറ്റ് എടുത്ത് നമ്മൾ പ്ലാന്റേഷനുള്ളിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറൊരു ലോകം തന്നെയാണ്. നമുക്ക് വല്ല ഡിപ്രഷനോ മനപ്രയാസമോ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇതുവഴി ഒന്ന് യാത്ര ചെയ്താൽ മതി. ഞാൻ ഇതും കൂടി കൂട്ടി പതിനാറാമത്തെ വട്ടമാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. പിന്നെ എനിക്ക് ഈ വഴി തോന്നിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴക്കാലമാണേലും വേനൽക്കാലമാണേലും ഇവിടെ അത്യാവശ്യം നല്ല പച്ചപ്പുണ്ടാവും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ എനിക്കറിയാവുന്ന എറണാകുളം ലുലു മാളും എറണാകുളം സൗത്തും ആ ടൗണൊക്കെയാണ്. ഇപ്പോഴാണ് മനസ്സിലായത് എറണാകുളം ജില്ലയിലും ഇത്ര ഭംഗിയേറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന്. നിങ്ങൾ വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് കാലടി വഴി ഏഴാറ്റുമുഖത്തോട്ടുള്ള ഈ യാത്ര. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലും ദേ ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. ഒരുപാട് പശുക്കളിങ്ങനെ നടക്കുന്നത്. കഴിഞ്ഞ വട്ടം ഞാൻ വന്നപ്പോൾ എൻ്റെ വണ്ടിക്ക് വട്ടം വരെ കയറി നിൽപ്പുണ്ടായിരുന്നു. കുറേ ഹോൺ അടിച്ചതിന് ശേഷമാണ് മാറിയത്. അവരെ കെട്ടിയിട്ടിട്ടില്ല. അവരവരുടേതായ ലോകത്തിങ്ങനെ ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് ഉല്ലസിച്ച് നടക്കുക. എന്താ അല്ലേ?
മഴക്കാലത്ത് വന്നാൽ ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. പല സ്ഥലങ്ങളിലും പാറക്കെട്ടുകളിലൂടെ ചെറിയ ചെറിയ അരുവികൾ ഇങ്ങനെ ഒഴുകുന്ന കാണാം. ഇവിടെ ഇറങ്ങി ഞാൻ എനിക്ക് ചുറ്റുമുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാവേ. മമ്മൂട്ടിയുടെ റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമയിലെ പല സീനുകളും ഷൂട്ട് ചെയ്തത് ഇവിടെ ആയിരുന്നു കേട്ടോ. പ്ലാന്റേഷനുള്ളിലോട്ട് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. കാര്യം ഇതിനുള്ളിൽ ആന ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ പിന്നെ രാവിലെ സമയമായതുകൊണ്ട് കാണാൻ പറ്റുമോയെന്നറിയില്ല. വൈകുന്നേരം പ്ലാന്റേഷനിൽ ആനയെ കാണാൻ വളരെ സാധ്യത കൂടുതലാണ്.
ദേ ഈ കിണറും ഇവിടെ ഒരു വീടും ഉണ്ട്. ഒരു പഴയ ഒരു പൊളിഞ്ഞ വീട്. അടിപൊളി വ്യൂ ആ കേട്ടാ. നമുക്ക് ഹൊറർ സിനിമക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു വീടാ. നോക്കിക്കേ എന്താ അല്ലേ പ്ലാന്റേഷനിൽ. ഇങ്ങനെ ഇവിടെ ഒരുപാട് പൊളിഞ്ഞ വീടുകളുണ്ട് പല സ്ഥലത്തും. എന്താ ഇതിൻ്റെ ഒന്ന് കഥയെന്നറിയത്തില്ല. ആരെങ്കിലും കണ്ടൊന്ന് ചോദിക്കായിരുന്നു.
ഈ റോഡിൽ നിന്ന് ഞാൻ ഈ പ്ലാന്റേഷൻ്റെ ഫുൾ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ എനിക്ക് അടുത്ത വ്ളോഗ് ചെയ്യാനുള്ളൊരു എനർജി. ഞാൻ കഴിഞ്ഞ രണ്ട് വട്ടം ഇതുവഴി വന്നപ്പോഴെന്തേ ഇവൻ ഇവിടെ ഉണ്ടായിരുന്നു. ഈ രാജപാളയം ഒറിജിനൽ ബ്രീഡാ അത്. കൃഷികളൊക്കെ പന്നിയും പ്ലാവൊക്കെ നശിപ്പിക്കുമ്പോൾ അതിന് കാവലായിട്ട് വളർത്തുന്നതാണെന്ന് തോന്നുന്നു. കാവൽ നിൽക്കാൻ ഇവർ അടിപൊളിയാണല്ലോ. ഒരു മഴയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇത്രയും വട്ടം വന്നിട്ടുണ്ടെങ്കിലും മഴയത്ത് ഇതുവരെക്കും വരാൻ പറ്റിയിട്ടില്ല. ചുമ്മാ ഒന്ന് ഇറങ്ങി മഴ ആസ്വദിക്കാന്നൊക്കെ വെച്ചൊന്ന് നടന്നിട്ട് വരുക. അപ്പോഴാണ് ഓപ്പോസിറ്റുള്ള പ്ലാന്റേഷൻ്റെ മുകൾ ഭാഗം ശ്രദ്ധിച്ചത്. ദേ രണ്ടാന കാത്തു കാത്ത് നടന്നൊടുവിൽ കണ്ടു. പക്ഷെ മരങ്ങൾക്കിടയിലായതുകൊണ്ട് അതിനെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ചു നേരം ആനക്കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും ഏഴാറ്റുമുഖത്തോട്ട് യാത്ര തിരിച്ചപ്പോഴാണ് നമ്മുടെ നായകനെ കണ്ടത്, ഏഴാറ്റുമുഖം ഗണപതി. ഏഴാറ്റുമുഖംകാരുടെ പ്രിയപ്പെട്ട ഒരു ആനയാണ് ഈ കാട്ടുകൊമ്പൻ ഗണപതി. ഗണപതിയുടേതായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. വളരെ സൗമ്യ സ്വഭാവക്കാരനായ ആനയാണ് കേട്ടോ. ഇതുവരെക്കും ആരെയും ഉപദ്രവിച്ച ചരിത്രം പോലുമില്ല. ഗണപതിയെ ഫോറസ്റ്റുകാർക്ക് കിട്ടിയതും ഏഴാറ്റുമുഖത്ത് അറിയപ്പെടുന്ന ആനയായതും ഒരുപാട് കഥകളുണ്ട്. ഇതെല്ലാം ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ദേ ആയിരിക്കുന്ന മയിൽ പീലി വിടർത്തി നിൽക്കുന്ന കണ്ട് ക്യാമറ എടുത്തതാ. ക്യാമറ എടുത്ത് വന്നപ്പോഴത്തേക്കും അതിറങ്ങി ഓടി.
ഇവിടെ ഇഷ്ടം പോലെ മയിലിനെയും കാണാൻ പറ്റും കേട്ടോ. പ്ലാന്റേഷനുള്ളിൽ പുല്ലിൻ്റെ ഇടക്കൊക്കെ നിന്നാൽ അറിയത്തില്ല, ഒരുപാട് മയിലുണ്ട്. അങ്ങനെ കറക്റ്റ് ഏഴാറ്റുമുഖം എത്തിയപ്പോഴത്തേക്കും ദേ നല്ല ഗ്രാൻഡായിട്ട് മഴ പെയ്തു. ഈ സിറ്റുവേഷന് പറ്റിയൊരു പാട്ടുമാണ് ഞാൻ കാറിൽ പ്ലേ ചെയ്തിരിക്കുന്നത്. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്ന കാരണം ഞാൻ മ്യൂട്ടാക്കിയിരിക്കുക. ആരും കൊതിക്കുന്നൊരാൾ വന്ന് ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാം. പാട്ട്, മഴ, കാട്, ഒരു കട്ടൻ ചായ, ഒരു ചെറിയ ചായക്കടയും കൂടി ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. ഏഴാറ്റുമുഖം എത്തുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന ഇങ്ങനെ കുറേ എണ്ണപ്പനത്തോട്ടങ്ങളാണ്. എണ്ണപ്പനത്തോട്ടങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ പാം ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പനയിലെ ഒരു കായിൽ നിന്നാണ്. ഈ കിടക്കുന്ന കായിൽ നിന്നാണ് നമ്മൾ ഓയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഇതിങ്ങനെ കൊല കൊല പോലെ ഇങ്ങനെ കിടക്കും. പക്ഷേ ഇന്ന് ഞാൻ ഒരെണ്ണേ കണ്ടുള്ളൂ. അങ്ങനെ എണ്ണപ്പനത്തോട്ടത്തിൽ നോക്കിയപ്പോൾ മൊത്തം കുരങ്ങന്മാരാണ്. പിന്നെ കുറച്ച് നേരം ഇവരുടെ ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നിന്നു. ഏഴാറ്റുമുഖത്തൊരു പാർക്കുണ്ട്. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്നാണ് അതിൻ്റെ പേര്. ഒരാൾക്ക് പ്രവേശിക്കാൻ ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ കാണണേ. ആ പാർക്കിൽ നിന്നുള്ള വ്യൂ ആണ് ഇതൊക്കെ. പിന്നൊരു പ്രത്യേകത, ഈ പുഴയുടെ അങ്ങേയറ്റം തൃശ്ശൂരും ഇങ്ങേയറ്റം എറണാകുളം ജില്ലയുമാണ്. ഈ പ്രകൃതി ഗ്രാമം പാർക്കിൻ്റെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പുഴയുടെ കുറുകെയുള്ള ആ ഒരു തൂക്കുപാലമാണ്. തൂക്കുപാലം കടന്ന് നേരെ അക്കരെ ചെന്നാൽ തുമ്പൂർമുഴിയിലെ ഒരു ബട്ടർഫ്ലൈ ഗാർഡനിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇരുപത് രൂപ ടിക്കറ്റ് എടുത്തവർക്ക് തൃശ്ശൂർ ജില്ലയിലെ തുമ്പൂർമുഴിയിലോട്ട് പോകുന്നതിന് ടിക്കറ്റ് ചാർജ് ഇല്ല കേട്ടോ. ദേ ഈ മറിഞ്ഞു കിടക്കുന്ന എണ്ണപ്പന കണ്ടോ? ഇത് ഈ എണ്ണപ്പനത്തോട്ടത്തിൽ സ്ഥിരമായി കാണാറുള്ള അഞ്ച് കൊമ്പന്മാരുണ്ട്. അതിലൊരാളാണ് നമ്മൾ നേരത്തെ കണ്ട ഗണപതി. ഇവർ സ്ഥിരമായിട്ട് ഈ എണ്ണപ്പനത്തോട്ടത്തിൽ വന്നിട്ട് പന കുത്തിമറിച്ചിട്ട് തീറ്റയാണ് പരിപാടി. പക്ഷേ ഇന്ന് മഴയായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ മിക്കവാറും ഈ എണ്ണപ്പനത്തോട്ടത്തിൽ ഈ അഞ്ച് കാട്ടുകൊമ്പന്മാരും കാണും. പക്ഷെ ഉപദ്രവകാരികളല്ല, ദേ അവർ ചവിട്ടി കയറിപ്പോയ പാടൊക്കെയാണ്. രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ കാട്ടുകൊമ്പനെ തപ്പി നടന്നപ്പോൾ ദേ ഒരു യമണ്ടൻ കാള. ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ അമ്പലത്തിലെ കാളയാണ്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിനെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാണാനില്ല. പക്ഷേ എന്നാ ഒരു സൈസാ അല്ലേ, കണ്ടിട്ട് ഗുജറാത്തിലെ ഗിർ ഇനത്തിൽപ്പെട്ട ഒരു കാളയാണെന്ന് തോന്നുന്നു. പിന്നല്ലാതെ കാട്ടിലെ ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ നടക്കുകയല്ലേ. അവർക്ക് ആവശ്യത്തിന് ഫുഡ്, വെള്ളം എല്ലാം ലഭ്യമാണ്. അതുകൊണ്ട് അവർക്ക് അവരുടേതായ ലോകത്തിങ്ങനെ സുഖിച്ച് നടക്കാമല്ലേ. എന്താ ഒരു നടപ്പ്.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ വെറ്റിലപ്പാറ പാലത്തിനാണ് ഉള്ളത്. നമ്മുടെ ചാലക്കുടി പുഴയൊക്കെ നല്ല നിറഞ്ഞൊഴുകുന്നുണ്ട്.
അതിരപ്പള്ളിയിൽ വരുന്ന കുറച്ച് പേരെങ്കിലുമൊക്കെ വെറ്റിലപ്പാറ പാലത്തിലിറങ്ങി റീൽസ് എടുത്തിട്ടേ പോകാറുള്ളൂ. എറണാകുളം ജില്ലയും തൃശ്ശൂർ ജില്ലയും ബന്ധിപ്പിക്കുന്നൊരു പാലമാണ് ഈ വെറ്റിലപ്പാറ. ഈ പുഴയിൽ പലപ്പോഴും ചീങ്കണ്ണികളെയും കാണാറുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫുള്ള് സപ്പോർട്ട് ഉണ്ടാകണം. ഇനി ഇങ്ങനത്തെ വീഡിയോകൾ കാണാൻ വേണ്ടി ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തേക്കണേ. ബൈ.